ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
നെറ്റ്വ വർണ്ണോത്സവം വർണ്ണാഭമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. തിരൂർ നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്വയുടെ പതിനാലാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായി നടത്തിയ സ്റ്റേജിതര പരിപാടി വർണ്ണോത്സവം വിവിധ പരിപാടികളോടെ വർണ്ണാഭമായി തൃക്കണ്ടിയൂർ ജി എൽ പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രശസ്ത കവിയും ബഹുഭാഷാ രചയിതാവുമായ സാഹിർ മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി കെ കെ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ചു. കളറിംഗ്, ചിത്രരചന, കഥാരചന ഇംഗ്ലീഷ്, കഥാരചന മലയാളം, കവിതാരചന എന്നീ മത്സരങ്ങളിലായി അൻപത്തിമൂന്ന് കുട്ടികൾ പങ്കെടുത്തു. കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. കൗൺസിലർ അഡ്വക്കേറ്റ് ജീന ഭാസ്കർ, സെക്രട്ടറി കെ പി നസീബ്, കെ കെ അബ്ദുൽ റഷീദ്, വി ഷമീർ ബാബു, ഹാജറ വെങ്ങാട്ട്, ഹസീന സലാം, ഗീത വിശ്വനാഥ്, എം പി രവീന്ദ്രൻ, പ്രജീഷ്, വിപി ഗോപാലൻ, കെഎം അഷ്റഫ്, എം മമ്മിക്കുട്ടി, ഭാസി തിരൂർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. രക്ഷിതാക്കളുടെ സാന്നിധ്യം വർണ്ണോത്സവം പരിപാടിക്ക് മാറ്റുകൂട്ടി.
റെസിഡൻസ് കൂട്ടായ്മയിലെ ചിത്രം വര വർണ്ണോത്സവത്തിൽ എത്തിച്ചേർന്ന പ്രിയ കുരുന്നുകളെ, നമ്മുടെ ഈ യോഗത്തിലേക്ക്, ഈ വർണ്ണോത്സവം പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ ഉദ്ഘാടകൻ സാഹിർ മാളിയേക്കൽ മുപ്പത് സെക്കൻഡ് കൊണ്ടാണ് ഒരു അത്ഭുതകരമായ ഒരു ചിത്രം നമ്മുടെ സ്ക്രീനിൽ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് ആ ചിത്രം. അപ്പൊ ഇന്നത്തെ വർണ്ണോത്സവ പരിപാടിയിലേക്ക് ഏറ്റവും അനുയോജ്യമായ ആളെ തന്നെയാണ് നമുക്ക് ഉദ്ഘാടകനായി കിട്ടിയിട്ടുള്ളത്. ഷമീർ ബാബു, ഗീത ടീച്ചർ, പിന്നെ നമ്മുടെ ഈ സ്കൂളിലെ നമ്മുടെ ഈ കലാകാരനായിട്ടുള്ള അജീഷ് പ്രജീഷേട്ടൻ അടക്കമുള്ള എല്ലാവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യാണ്. വിവിധ ഇനങ്ങളിലായിട്ട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്.
റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നെറ്റ്വയുടെ ഓരോരോ പ്രോഗ്രാമും അതിന്റെ മികച്ചതായിട്ട് നമ്മൾ കാണുകയാണ്. കാരണം നമ്മളിപ്പോ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ്, അത് നമുക്ക് മാത്രമല്ല, നമ്മൾ ഈ ഭാഗത്തുള്ള എല്ലാ ആളുകൾക്കും, സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി നമ്മളിത് ചെയ്തു. അതിൽ കളറിങ്, ഡ്രോയിങ്, അതുപോലെ തന്നെ കഥാരചന, കവിതാരചന, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് നടക്കുന്നെങ്കിലും കൂടിയിട്ട് നമ്മൾ ഈ വാർഷിക ആഘോഷത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് സർഗവാസന വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് സഭാകമ്പം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെറ്റ്വ ഇതേമാതിരിയുള്ള കൂട്ടായ്മകളും ഇതേമാതിരിയുള്ള പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നത്. അത് നമ്മൾ എല്ലാവർക്കും നമ്മൾ അപ്രിസിയേഷൻ തന്നാണ്. നമ്മൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്ന ഒരു അസോസിയേഷനാണ് നെറ്റ്വ എന്ന് പറയുന്ന ഈ കൊച്ചു സംഘടന. അപ്പൊ അതിൽ നമ്മൾ ഈ വർണ്ണോത്സവത്തില് നമുക്ക് കിട്ടിയിട്ടുള്ള നമ്മൾ ഉദ്ഘാടകൻ എന്തുകൊണ്ടും നമുക്ക് നെറ്റ്വർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന സാഗർ മാളിയേക്കലാണ്.
ഏറ്റവും ബഹുമാനപ്പെട്ട ഈ തിരൂരിന്റെ സ്വന്തം കെ കെ ആർ എന്ന നാമവിശേഷണം വലിയ അർത്ഥത്തിൽ ഞാൻ നൽകുകയാണ്. കാരണം നമ്മൾ കണ്ണുകൊണ്ടാണ് മനുഷ്യരെ കാണുന്നത്. പലപ്പോഴും ഹൃദയം കൊണ്ട് ആരെയും കാണുന്നില്ല എന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്. കണ്ണുകൊണ്ട് കാണുമ്പോൾ ചിലതൊക്കെ കണ്ണടയ്ക്കുന്നുണ്ട്, ചിലത് കണ്ണടയ്ക്കുന്നുമില്ല. എന്നാൽ ഹൃദയം കൊണ്ട് കണ്ടവരെ നമ്മൾ മറക്കുകയുമില്ല. അങ്ങനെ കണ്ടുമുട്ടിയ ഒരു നല്ല മനുഷ്യനാണ് കെ കെ ആർ എന്ന വിശേഷണം. സർഗം എന്ന വാക്കിന് നന്മ എന്നും സ്വഭാവം എന്ന അർത്ഥം കൂടിയുണ്ട്. കുട്ടികളിലെ ദൈവം മനുഷ്യനിലെ ഇഷ്ടം പോലെ ആഹാരം നൽകിയതുപോലെ തന്നെ മനുഷ്യന് രുചിക്കൂട്ടായ ഒരുപാട് സർഗവാസനകൾ നൽകിയിട്ടുണ്ട്. പുതിയ പാട്ട് കൊടുത്തിട്ട് പുതിയ ട്യൂൺ നിർണ്ണയിക്കുമ്പോൾ അവർക്ക് പാടാൻ കഴിയില്ല പെട്ടെന്ന്. പക്ഷെ കേട്ടുപതിഞ്ഞ പാട്ടുകൾ പെട്ടെന്ന് പാടും. പക്ഷെ ഈ കുട്ടിക്ക് കണ്ണിനെ പറ്റിയുള്ള പാട്ട് ആണ് ഞാൻ എഴുതണം എന്ന് എന്നോട് രക്ഷിതാവ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, കാഴ്ചയില്ലാത്ത കുട്ടിയല്ലേ. അപ്പൊ തിരിച്ച് ഞാൻ പറഞ്ഞ കണ്ണിനെ പറ്റി ഞാൻ എഴുതാം, കാഴ്ചയുണ്ട് അവൾക്ക് എന്ന പോസിറ്റീവിൽ നമുക്ക് എഴുതാം. ആ രചന അവർക്ക് ഇഷ്ടപ്പെടുകയും അത് എഴുതി കൊടുക്കുകയും അവരുടെ ഒരു പുസ്തകമുണ്ട് വൈറൽ, ആ ലിപി ഉണ്ടല്ല, ആ ലിപി നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ ആ കുട്ടി ഇങ്ങനെ മറിച്ച് പെട്ടെന്നെടുത്തു. ഒരു മണിക്കൂർ കൊണ്ടോ ഒന്നര മണിക്കൂർ കൊണ്ടോ നല്ലൊരു ഗായകൻ പുതിയൊരു പാട്ട് പാടി റെക്കോർഡ് ചെയ്യുന്നിടത്ത് ഈ കുട്ടി അരമണിക്കൂർ കഴിയുന്ന മുമ്പ് നല്ല ഭാഷയിൽ അർത്ഥവത്തായ രീതിയിൽ അക്ഷരങ്ങളൊന്നും വീഴാത്ത രീതിയിൽ പാടാൻ കഴിഞ്ഞു എന്നുള്ളൊരു കാഴ്ചക്കപ്പുറമുള്ള നമ്മുടെ ഹൃദയം കൊണ്ട് കാണുന്നൊരു സംഭവമാണ്. അതിന്റെ സംഗീതം, മഴയുടെ സംഗീത സംഗീതം നമ്മൾ കേൾക്കാറില്ല, അതിലൊക്കെ സംഗീതമുള്ള നമ്മുടെ ഹൃദയത്തിലും സംഗീതമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സംഗീതമാണ് സ്നേഹം, അന്യോന്യമുള്ള സ്നേഹം. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്ന അതിവേഗം നിസ്കാര പായാവിരിക്കെ പടപ്പ് പാടപ്പോടെ പിരിശത്തിൽ നിന്നോളിൻ പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളിൻ. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാല ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാം ഏകോദര സഹോദരങ്ങളാണ്. ഒരു നല്ല പൂന്തോട്ടം കാണുമ്പോൾ എത്ര നല്ല ഭംഗിയാണ് നമ്മുടെ ഹൃദയ. നമ്മുടെ ചോരയൊന്നല്ലേ, പല മതങ്ങൾ ജാതികൾ പല മാതിരി മാമൂലുകൾ പലതിലും പെട്ടകന്നു നമ്മൾ പല വഴിക്കു യാത്രയായി, എങ്കിലും നാം ഒടുവിലെത്തുന്ന തീരമൊന്നല്ലേ. ഏത് നദിയും ഒഴുകിടുന്നത് കടലിലേക്കല്ലേ.
അമ്മയാണ് നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും ഈ സർഗമായ കൃതിയും കൃതാ അഭിമാനവും സർഗശേഷിപ്പുകളുമെല്ലാം ഒന്നാമത്തെ വിജ്ഞാന വിദ്യാലയം നമ്മുടെ അമ്മയാണ്.
ആദ്യമേ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ നമ്മളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത സാഹിർ മാളിയേക്കൽ, അതുപോലെ തന്നെ നമ്മളുടെ അധ്യക്ഷൻ കെ കെ ആർ. ദിനമാണ്, തൊഴിലാളികളുടെ ദിനമാണ്. എന്നിരുന്നാൽ പോലും ഇന്നത്തെ ദിവസം തന്നെ തെരഞ്ഞെടുത്ത് ഇതുപോലെ കുട്ടികൾക്ക് നല്ലൊരു വർണ്ണോത്സവം സംഘടിപ്പിച്ച നെറ്റ്വേയോട് ആദ്യമേ തന്നെ അവരുടെ പ്രവർത്തനങ്ങളിൽ അഭിനന്ദിക്കുന്നു. കാരണം നമ്മളുടെ കുട്ടികളെ അവരുടെ സർഗവാസനയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി എല്ലാ വർഷവും ശ്രമിക്കുന്ന നെറ്റ്വേ എത്ര പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഉദ്ഘാടകൻ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തന്നു. അമ്മയെ പറ്റിയിട്ടാണ് അദ്ദേഹം ഒരുപാട് പറഞ്ഞത്. അപ്പോ ഒരമ്മ എന്ന നിലയിൽ അത് കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ്.
നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷൻ വ്യത്യസ്തമായ മേഖലകളിൽ എല്ലാവിധ പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുതിർന്നവർക്കുള്ള പരിപാടികളായാലും യുവാക്കൾക്കുള്ളതായാലും അതുപോലെ കൊച്ചുകുട്ടികൾക്കുള്ളതായാലുമല്ല എല്ലാ പരിപാടികളും നടത്തുന്നു. അതിൽപ്പെട്ട ഒന്നാണ് കൊച്ചുമക്കൾക്കായിട്ടുള്ള ഈ വർണ്ണോത്സവം. നമ്മുടെ പല മക്കളും കഴിവുകളില്ലാഞ്ഞിട്ടല്ല, പലപ്പോഴും വേദികൾ കിട്ടാഞ്ഞിട്ടാണ് പിന്തള്ളപ്പെട്ടു പോകുന്നത് എന്ന് തോന്നാറുണ്ട്.
ഉദ്ഘാടന പ്രസംഗത്തിൽ നമ്മുടെ കുട്ടികളുടെ സർഗവാസനയെ പറ്റിയും നാളെയുടെ വാഗ്ദാനങ്ങളെ വാർത്തെടുക്കുവാൻ അമ്മമാരുടെ പങ്ക് എന്നുള്ള വിഷയത്തെയും ആസ്പദമാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രതിപാദിച്ചിട്ടുള്ളത്.
തീർച്ചയായും നമ്മുടെ സ്റ്റേജിതര പരിപാടികൾ, അതുപോലെ സ്റ്റേജിലെ പരിപാടികൾ നടത്തുന്നത് കുട്ടികളുടെ കലാവാസനയും അവരുടെ സഭാകമ്പവും ജനങ്ങൾക്ക് മുന്നിൽ അവരെ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യേണ്ടത് എന്ന് അറിയിക്കുകയും വേണ്ടി മാത്രമാണ്. നെറ്റ്വ വർഷത്തിൽ എട്ടോ ഒൻപതോ പരിപാടികൾ നടത്തുമ്പോൾ അതിലെല്ലാം നമ്മുടെ കുടുംബ കൂട്ടായ്മയുടെ ഒരു കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോവാറ്. ഈ വർണ്ണോത്സവം പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്നിപ്പോ നമ്മൾ ജീന പറഞ്ഞതുപോലെ മെയ് ദിനം ആയ ഒന്നാം തീയതി തൊഴിലാളികൾക്ക് വേണ്ടി എന്നും തൊഴിലെടുക്കുന്ന വീട്ടമ്മമാർ ഒരു ദിവസം അവരുടെ മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളത് നമുക്കെന്നും അഭിനന്ദനമായ ഒരു കാര്യമാണ്.
Jan media news, തിരൂർ.